G Sons gold kambil. വന്നവർ വീണ്ടും വരും, വരാത്തവർ ഞങ്ങളെ തേടി വരും.
വന്നവർ വീണ്ടും വരും, വരാത്തവർ ഞങ്ങളെ തേടി വരും.
G Sons gold kambil. വന്നവർ വീണ്ടും വരും.
G Sons gold.
G Sons gold kambil. പിന്നെന്താണ്?
സംഗതി എന്താണെന്ന് മനസ്സിലായ? ഇതുണ്ടല്ല, നമ്മുടെ ജീസൺസ് ഗോൾഡിന്റെ ക്യാപ്ഷനാണ്. അപ്പോൾ ഈ ക്യാപ്ഷനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു 5000 രൂപ കിട്ടേണ്ട ഒരു വകുപ്പാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. എന്താണെന്നല്ലേ, നമ്മുടെ ഈ ക്യാപ്ഷൻ ഉണ്ടല്ലോ, നല്ല വൃത്തിക്ക് നല്ല സുന്ദരമായി സംസാരിച്ച് അതിന്റെ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ ഈ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ അയച്ചു തരണം. അതുമാത്രം പോരെ, ഇത് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി പോകണം. ആ വീഡിയോ നിങ്ങളെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും നിങ്ങൾ അപ്ലോഡ് കൂടി ചെയ്യണം. എന്നിട്ടോ ഈ വാട്സാപ്പിൽ അയച്ച വീഡിയോ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഏറ്റവും നല്ല വോയിസ് ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ക്യാപ്ഷൻ പറഞ്ഞാക്കണ്ടല്ല, 5000 രൂപ സമ്മാനം നമ്മൾ ഗൂഗിൾ പേ ആയിട്ട് അങ്ങ് അയച്ചു തരും കേട്ടാ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി വേറൊരു കാര്യമുണ്ട്. ഫസ്റ്റ് പ്രൈസ് ക്യാഷ് പ്രൈസ് ആണെങ്കിൽ സെക്കൻഡ് പ്രൈസ് ചെറിയൊരു ഗിഫ്റ്റ് കൂടി നിങ്ങൾക്ക് തരാനുണ്ട്. അപ്പോൾ കഴിവുള്ള നല്ല ഡയലോഗ് പറയാൻ പറ്റുന്ന എല്ലാ മിടുക്കന്മാർക്കുണ്ടല്ലോ നിങ്ങളെ കഴിവ് തെളിയിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് നമ്മൾ ഒരുക്കി തരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെ കഴിവ് യൂസ് ചെയ്യാൻ എനിക്ക് പറയാനുള്ള. പിന്നെ നമ്മൾ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ചാനൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യണം. പിന്നെ ഈ താഴെ കാണുന്ന ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിന്റെ ചാനലാണ്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യാൻ എനിക്ക് പറയാനുള്ള. പിന്നെ നമ്മൾ വീഡിയോ എന്തായാലും ഒന്ന് ഷെയർ കൂടി ചെയ്യുക, എല്ലാവരും ഒത്തിട്ട് ഈ സംഗതി എന്നാ പറയാനുള്ളത്. അപ്പോൾ ശരി, എല്ലാവർക്കും okay, bye. G Sons gold kambil. വന്നവർ വീണ്ടും വരും, വരാത്തവർ ഞങ്ങളെ തേടി വരും.